ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും രമ്യ തേജുട്ടി ഫൺ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ എവിടെ പോവാന്നറിയാവോ? നമ്മുടെ ലക്കിക്കുട്ടൻ കണ്ടോ, മുടിയൊക്കെ ഇങ്ങനെ കുറച്ച് വളർന്ന് വന്നോണ്ടിരിക്കുന്നു. അപ്പോൾ പനി ഒഴിയുന്നില്ല. അപ്പം നമ്മൾ ലക്കിയുടെ മുടി അങ്ങ് മൊട്ടയടിക്കാനായിട്ട് പോവാ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു കടയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം ദേ ലക്കിക്ക് ഒന്നാമതേ കുറച്ച് മുടി കുറവാണ്. എന്നാലും നമ്മൾ വിയർക്കുമ്പോഴത്തേന് വിയർപ്പ് തങ്ങി തങ്ങി പെട്ടെന്ന് അങ്ങ് പനി അടിക്കുവാണ്. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ടും ഇത് മൊട്ടയടിക്കുന്നത്. നമുക്കെന്നാൽ കടയിലോട്ട് പോകാം. ഇപ്പോഴേ ലക്കിക്ക് ഒരു കരച്ചിലുണ്ട്. അവിടെ ചെല്ലുമ്പോ ഇരിക്കുവോന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാം എങ്ങനായി തീരുമെന്നുള്ളത്. ലച്ചി മോനെ, ഓ എന്തിനാ കരയുന്നേ? പോട്ടെ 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 പോട്ടെ. ഓ ഓ ഓ ഉം, ഓ എന്തുവാ?
ആ ഉടുപ്പങ്ങ് ഊരാൻ. ആ ഊരുന്ന നല്ലത്.
ആ
എന്നാലേ ആവി ആവി ഇതിട്ട് കഴിയുമ്പോൾ ആവി ചൂട്
ആ ആ
മിഷൻ കൊണ്ടങ്ങ് അടിച്ചാൽ പോരെ?
മതി മതി മതി. ആ ഏ നമ്മൾ ചൂടായതുകൊണ്ടേ ഉടുപ്പങ്ങ് ഊരി.
പിന്നെ
ഇനി ഇവിടുന്നൊരു പുതപ്പോ അങ്ങനൊന്നും വേണ്ടല്ലോ.
ഓ ഈ ആവി ചൂടാക്കാൻ തുടച്ച് കളയാം.
ആണോ ആണോ?
തോട്ടിട്ടാൽ അതാണ്
ആ തീർത്തത് പിടിച്ചടാ, പേടിക്കണ്ട. ലക്കി വാവേ, ലക്കി വാവേ, ലക്കി വാവേ, ലക്കി കുഞ്ഞേ. ഇല്ല ഇല്ല, മുടി വെട്ടുന്നു, കുഞ്ഞിന്റെ മുടി വെട്ടുവാനേ. കുപ്പി എടുക്കല്ലേ ജജി ജജി, കുഞ്ഞു മുടി വെട്ടുവാണേ ജജി. ലക്കി വാവേ, മിഷ്യൻ മിക്സി അരക്കുവാണോ വാവേ? ലക്കി കുട്ടാ,
തോളേല് മറ്റേ തോളേല് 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 തോളേല്
ലക്കി പൊന്നേ, മോന്റെ മുടി വെട്ടുവാണേ, കുഞ്ഞിന്റെ മുടി വെട്ടുവാണേ. എന്നാ സൗണ്ട് കേൾക്കുന്നേ? പിടിക്കല്ലേ ചേച്ചി? ചേച്ചി അങ്ങ് കൈ പിടിക്ക് ചേച്ചി. കളിപ്പിച്ചോ ഇങ്ങനെ ഇങ്ങനെ. ലക്കി മോനെ ഓ ഓ, ലക്കി പൊന്നെ ഓ ഓ, ലക്കി കുട്ട ഓ. എന്തുവാ സംഭവം ഒന്നും ലക്കിക്ക് മനസ്സിലാകുന്നില്ല. എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ കുഞ്ഞിന് മനസ്സിലായോ? എന്താണ് മനസ്സിലായോ?
ഇങ്ങനെ തോളേലോട്ട്.
ഇങ്ങോട്ടോലെ കേക്കാം, ഇങ്ങോട്ടോലെ. ഇനി ഇപ്പറട്ട് വാ. എന്താ? ഇല്ല, അമ്മ ഉണ്ട് ഇവിടെ, അമ്മ. ലക്കി കുട്ട ഓ
ഇവിടെ കൈ കൊട്ടിക്ക് മക്കളെ, കൈ കൊട്ട, കൈ കൊട്ട.
ഓ. എനിക്ക് കൈ, മോനെ ഒരു കയ്യെ പിടിച്ചോടാ. ജപന ഈ കയ്യെ പിടിച്ച് കളിപ്പിച്ചു. ആ ഓ ഓ ഓ ലക്കി വാവേ, ലക്കി വാവേ, ലക്കി മോനെ, മുട്ട അടിച്ചോരാരാ ഒരു ചെക്കൻ അവിടെ ഇരിക്കുന്നേ? ഒരു മൊട്ടക്കുട്ടൻ അതാരാ അവിടെ ഇരിക്കുന്നേ? ആ എന്ത് വരുന്നു?
Lucky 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 lucky
ഇല്ല ഇല്ല ഇല്ല. ലക്കി വാവേ,
lucky lucky
ലച്ചിക്കുട്ടാ, ലച്ചി വാവേ, ലച്ചി പൊന്നേ.
ഓ ഓ ചേച്ചിയെ കൊണ്ട് കൈ കൊണ്ട് ചേച്ചി.
ഒന്ന് കൈ.
ചക്കര മിക്സി അരയ്ക്കുവാണോ അത്? ഇതേതായി മൊട്ടക്കുട്ടൻ?
ഇല്ല, ഇവിടോട്ട് ഭിത്തിയിലോട്ട്.
ഇരിക്കട്ടെ. അതവിടെ പോയി, അതവിടെ പോയി.
lucky
ലച്ചി പൊന്നെ, ലച്ചി പൊന്നെ, എന്തോ കാണിക്കുന്നു ചേച്ചിയുടെ. ലച്ചി പൊന്നെ, ലച്ചി വാവേ, എന്റെ
lucky
ലക്കി വാവേ,
തിരിച്ചു പോവാനോ?
ഓ ഓ ഓ ഓ
ഓ ഓ വാവേ വാവേ, വേണ്ട വേണ്ട.
വാവച്ചി. ഓ ഓ ഓ ഇതൊക്കെ കൈ കൊണ്ട് കൊണ്ടിട്ട്.
തേജു വാ ചേച്ചി.
ലക്കി വാവേ, ലക്കി കുഞ്ഞെ, ലക്കി വാവേ, ലക്കി കുഞ്ഞെ.
തേനു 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 ചേച്ചി, തേനു ലക്കി പൊന്നെ ലക്കി. ഇജ്ജ ചേച്ചി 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 ഇജ്ജ ചേച്ചി കൈ കൊട്ടുന്നുണ്ടോ? തേനു ചേച്ചി കൈ കൊട്ടിക്ക. തേനു ചേച്ചി അവിടെ നിന്ന് മുടിയെടുത്ത് കയ്യിൽ വെച്ച് വെച്ചിട്ട് ആ എന്തിനാ തേനു ചേച്ചി? ചേച്ചി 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 ഇജ്ജ ചേച്ചി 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 ഇജ്ജ ചേച്ചി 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 ലക്കി ചേച്ചി സോറി സോറി തേനു ചേച്ചി ചേച്ചി തേനു ചേച്ചി ചേച്ചി. ഇല്ല ലക്കി വാവേ, ലക്കി വാവേ, ലച്ചി പൊന്നാനോ? നോക്കെ. ഓ ആ ഇല്ല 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 ഇല്ല. തേനു വാവേ ഇപ്പുറത്ത് വന്നൊരു കയ്യെ പിടിച്ച് കളിപ്പീര്. കൈ അവൻ തട്ടുന്നു. കയ്യെ പിടിച്ചോ. ലക്കി ലക്കി ലക്കാരെ.
പറ്റൂ.
ആ നോക്കാം.
നോക്കട്ടെ, ഉണ്ടെങ്കിൽ എടുക്കാം.
ആ ഫ്രണ്ടിലൊക്കെ കുറച്ചുകൂടെ ഉണ്ട്.
അത്
അതുണ്ട് ഈ സൈഡിലൊക്കെ.
ഉണ്ട്, അത്.
lucky lucky lucky.
ലാ ലാ ഇല്ല, അതേണ്ട അതേണ്ട ദേണ്ടേ ദേണ്ട ദേണ്ട ദേണ്ടേ ദേണ്ട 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 ദേണ്ടേ. മമ്മാ ഇങ്ങോട്ട് വന്നേ. മമ്മാ മമ്മ മമ്മ. ഓ ഓ ഓ
ഓറഞ്ച് പയ്യെ.
നോച്ചിച്ചേ, ഇവിടെ വായി വരുമ്പോ ലക്കിന് മുടി നോച്ചിച്ചേ.
അമ്മ, അവന് ദേഹം ചൊറിയുന്നെന്ന് തോന്നുന്നു.
ആ
എന്താ ഇത്? എന്താ ഇത്? എന്താ ഇത്?
ലക്കിയുടെ മുടി മൊട്ടയടിച്ചു. ആദ്യം ഒന്നും കരയാതിരുന്നു, എന്നാൽ പിന്നെ ലക്കി കരച്ചിൽ തുടങ്ങി. അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ഓ, ആ പേടിയാ പേടിയായിട്ട്.
പേടിച്ച് നിൽക്കുവാ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. കരച്ചിലാ ലക്കി, കരച്ചിലാണ്. ലക്കിയുടെ മുടി മൊട്ടയടിച്ച് കഴിഞ്ഞു. രണ്ടോ സുന്ദര മൊട്ടയായില്ലേ? ഈ കരയാടി ഇങ്ങോട്ട് നോച്ചിച്ചേ, ബാബ നോച്ചിച്ചേ. ഓ ചേട്ടനോട് വരട്ടെ.
അമിതസ്പിരി.
ആ
ഇവിടെ ഇവിടെ ഇവിടെ
ചേച്ചി,
ഇതിന്റെ സൈഡ് എഡ്ജ് ഇച്ചിരി ഷാർപ്പാ, മുറിയാൻ ചാൻസ് ഉണ്ട്.
ഓ ഓ ഓ.
ലക്കി മോനെ, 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 ലക്കി മോനെ.
ഇവിടെ ഇവിടെ ഇവിടെ
അപ്പൊ തേജുട്ടിക്ക് ഇവിടെ വരെ നമ്മൾ വന്ന കുമ്പളാമ്പൈ എന്ന് പറയുന്ന സ്ഥലത്ത് വരെ വന്നപ്പോഴത്തേന് തേജുട്ടിക്ക് മിഠായി വേണം. അതിന് തേജുട്ടി അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചോണ്ട് പോയി തന്നെ മിഠായി വാങ്ങിച്ചു. എത്ര രൂപയായി?
ഇരുപത് രൂപ. അപ്പൊ രണ്ട് മുപ്പത് എന്തോ നാപ്പത് രൂപ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ രണ്ട് ഫൈവ് സ്റ്റാർ വാങ്ങിച്ചു.
ഒരെണ്ണത്തിന് ഇരുപത് രൂപയോ? ആ, അപ്പൊ തേജുട്ടി അതിൻ്റെ ഇടയിൽ മിഠായി വാങ്ങിച്ചു. ലക്കി കുഞ്ഞിന് മിഠായി നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല. മൊട്ടക്കുഞ്ഞായിട്ട് വന്നിട്ടുണ്ട്. ചേച്ചി വിളിച്ചേ, ചേച്ചി ലച്ചുവാവേ, ലച്ചുവാവേ, ലച്ചുവാ മുട്ട അടിച്ചപ്പോഴത്തേന് ആളങ്ങ് മാറിപ്പോയി. കരച്ചിലായിരുന്നു, എന്നാലും കുഴപ്പമില്ലാതെ നമ്മളെ മുടിയെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ ഉടുപ്പിട്ടില്ല, ഇനി ചെന്നിട്ട് കുളിപ്പിക്കണം. ഉടുപ്പങ്ങ് ഊരി, ചൂടും പിടിച്ച് ഉടുപ്പെല്ലാം ഊരി കളഞ്ഞു. ലക്കി വാവ ഇങ്ങോട്ട് നോക്കിച്ചേ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ചേച്ചി ഒരു ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ ഒന്ന് ചേച്ചി ഹായ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ലക്കി കുഞ്ഞു വാവ മുട്ട അടിച്ചത്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തേജുട്ടിയെ നമ്മൾ മുട്ട അടിപ്പിക്കാൻ കൊണ്ടുവന്ന് ഇവിടെ തന്നെയായിരുന്നു. തേജുട്ടിയെ മൂന്ന് പ്രാവശ്യം മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നു. തേജുട്ടിക്ക് വളരെ കുറച്ച് മുടിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എന്നാ അത്യാവശ്യം മുടിയുണ്ട്. അപ്പൊ നേരത്തെ തന്നെ ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സിനുള്ളിൽ തന്നെ നമ്മളൊരു മൂന്ന് പ്രാവശ്യം മുട്ട അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് ഒരുവിധം കുഴപ്പമില്ലാത്ത മുടി വന്നത്. അപ്പൊ ലക്കിയെ നമ്മൾ അതുപോലെ, ലക്കിക്കും തീരെ മുടി കുറവാ. അപ്പൊ ഒന്ന് നോക്കുവാ, ഇപ്പൊ കുറച്ച് മുടി ആക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ ഘട്ടത്തെ മുട്ടയടിപ്പായിരുന്നു ഇത്. അപ്പൊ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് ചോദിക്കുവാവേ. ഇവിടെ മിഠായി തിന്നുന്നതിന്റെ തിരക്ക്.
അത് മാത്രമല്ല, ഇതൊരു പുതിയ മിഠായി ഇല്ല, പുതിയതല്ല, ഞാൻ തന്നിട്ടില്ല.
ഏ ആദ്യമായിട്ട് കഴിക്കുവാ തേജുട്ടി മിഠായി.
ഫൈവ് സ്റ്റാറിന്റെ ഓറിയോ വേർഷൻ,
എന്തിയേ ആ മിഠായി ഒന്ന് കാണിച്ചേ. ആദ്യമായിട്ട് കഴിക്കുന്ന ആ മിഠായി ആ മെൽറ്റായിട്ടിരിക്കുക, ഓറിയോ വെർഷൻ.
ഓറിയോടെ വേർഷൻ.
തേജുട്ടി ആദ്യമായിട്ട് കഴിക്കും. ആ കുഞ്ഞാവയുടെ കൊടുക്കുന്നു.
അപ്പം
അയ്യോ കുഞ്ഞാവ കരയുന്നു ചേച്ചി, അത് കൊക്ക്. ആ ഇച്ചിരി കൊടുത്തോ, ഒരു ശകാലം കൊടുത്തോ. ആ തരും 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 തരും. ഉം ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ ലച്ചിക്ക് ഇഷ്ടപ്പെട്ടോ ലച്ചിക്ക് ഇഷ്ടപ്പെട്ടോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷൂ
മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.
ഷൂ.
ആ.